ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു dosa recipe ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അരി അരക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3/4 കപ്പ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മസൂർ ദാൽ. അത് വെച്ചിട്ടാണ് ഞാനിന്ന് ദോശ ഉണ്ടാക്കുന്നത്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ് ഇത്. ദോശ കഴിക്കുകയും ചെയ്യാം, എന്നാൽ വണ്ണം വെക്കുകയും ചെയ്യൂല കേട്ടോ. എത്ര കഴിച്ചാലും വണ്ണം വെക്കാത്തൊരു റെസിപ്പിയാണ് ഇത്. എന്തായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു പരിപ്പ് വടൻ്റെ ഒക്കെ ടേസ്റ്റിലാണ് ഈ ദോശ കിട്ടുക കേട്ടോ. 3/4 കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരളവ് വെച്ചിട്ട് 4 ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് അരമുറി ഉള്ളിയും ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ പരിപ്പ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജ്യൂസിൻ്റെ ചെറിയ ജാറിലല്ല, കുറച്ചൊരു മീഡിയം ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇത്. നമ്മൾ രാത്രിയൊന്നും അരി കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ അരി അരക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിലൊക്കെ എന്തായിട്ട് പെട്ടെന്ന് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതുപോലത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും എന്തായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടി തന്നെയാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് കായപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് അരക്കാനുള്ള ആവശ്യത്തിനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയതിന് ശേഷം ദോശേൻ്റെ ആ ഒരു ബാറ്ററിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ദോശയാണ്. ചട്നിക്കൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട് ആ ബാറ്റർ. രാവിലെ എന്ത് ഉണ്ടാക്കുമെന്ന് ഓർത്തിട്ട് എല്ലാവർക്കും ടെൻഷനാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും വേണം, എന്നാൽ ഹെൽത്തി ആയിരിക്കും വേണം അല്ലേ. അതിനൊക്കെ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ പരിപ്പ് വെച്ചിട്ട്. ഇത് ചെയ്ത് നോക്കാത്തവരെന്തായിട്ടും ചെയ്ത് നോക്കാം. എന്തായിട്ട് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ 100% ഇഷ്ടപ്പെടും. പരിപ്പ് വടയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. പരിപ്പ് വടൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഈ ദോശക്ക് കിട്ടുക. ഞാനിവിടെ ദോശ കല്ലിലും ചുട്ടെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എണ്ണയൊന്നും ചേർക്കാണ്ട് നമ്മുടെ പത്തിരിൻ്റെ ഓട്ടിലും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയൊക്കെ വരും കേട്ടോ. നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എണ്ണേൻ്റെ അളവൊക്കെ കുറക്കാൻ നമ്മൾ സാധാ പത്തിരീൻ്റെ തവയിലോ ഇല്ലെങ്കിൽ ഫ്രൈ പാനിലോ ചുട്ടെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എണ്ണ ഒന്നും ഉപയോഗിക്കാണ്ട് ചുട്ടെടുക്കാമല്ലോ. ദോശക്കല്ലിലാകുമ്പോൾ നമ്മൾ എണ്ണയൊക്കെ പരട്ടി കൊടുക്കുന്ന സമയത്ത് ആ എണ്ണയും കൂടി നമ്മൾ ആ ഡയറ്റിലേക്ക് ഇൻക്ലൂഡിങ് ആവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല രീതിയിൽ തന്നെ ഇളകി കിട്ടുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇളകിയിട്ട് ദോശക്കല്ലിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പത്തിരി തവയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ചേർക്കുന്ന സമയത്ത് എണ്ണ ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിൽ ബട്ടറൊക്കെ ആഡ് ചെയ്യുന്നവർക്ക് ബട്ടറൊക്കെ ആഡ് ചെയ്യുക, ഓപ്ഷണലാണ്.
അതൊക്കെ ആഡ് ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കുറച്ചും കൂടി ഹെൽത്തി ആവും കേട്ടോ. ഞാനിവിടെ ബട്ടറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടാവില്ല, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് ദോശ. അതുപോലെ തന്നെ ടിഫിനിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനും കൂടിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടിഫിനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. എന്തായിട്ട് ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. 100% സക്സസ് ആവുന്ന റിസൾട്ടാണ്. ഇതാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് ദോശ നമ്മുടെ അരിയെ കൊണ്ട് ഉണ്ടാക്കിയതിനേക്കാളും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നല്ല ഹോളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ദോശയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേ അളവിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് 4 ദോശയാണ്, 4 വലിയ ദോശയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനും കൂടിയാണ് ഈ ഒരു ദോശ. ഇതൊന്ന് കഴിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ വയറ് ഫില്ലാവും കേട്ടോ. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു പരിപ്പ് വടേൻ്റെ അതേ ഫീലിലാണ് കേട്ടോ ഈ ദോശേൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. വെറുതെ കഴിക്കാൻ തന്നെ അത്രയ്ക്ക് അടിപൊളിയാണ്. നല്ല ഹോളൊക്കെ വന്നിട്ടുണ്ട്. ദോശ കാണുന്നുണ്ടാവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 5 മിനിറ്റിലൊരു ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ സാധിക്കുമെന്ന് വെച്ചാൽ സാധിക്കും. അതിനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. Thank you for watching my video.